Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ ബേസിക് സയൻസിൻ്റെ ആറാമത്തെ ചാപ്റ്റർ കുഞ്ഞുങ്ങളെ, മെറ്റൽസ് ആൻഡ് നോൺ മെറ്റൽസ്, അതായത് കെമിസ്ട്രിയുടെ മൂന്നാമത്തെ ചാപ്റ്റർ കേട്ടോ. ചാപ്റ്ററൊക്കെ എങ്ങനെയൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ആദ്യത്തെ മൂന്ന് ചാപ്റ്റർ ഫിസിക്സ് ആണ്, നാലും അഞ്ചും ആറും കെമിസ്ട്രിയാണ്, ഏഴും എട്ടും ഒമ്പതും ബയോളജിയാണ് കേട്ടോ. നമ്മൾ ഓരോ ദിവസവും ഓരോ എന്താ വിഷയം വീതം ഇടുന്നുണ്ട്, എഴുതിയെടുക്കണേ കേട്ടോ. നമ്മളിപ്പോൾ ആറാമത്തെ ചാപ്റ്ററാണ്, കെമിസ്ട്രിയുടെ മൂന്നാമത്തെ ചാപ്റ്ററാണ്. പാഠത്തിൻ്റെ പേരെന്താ? മെറ്റൽസ് ആൻഡ് നോൺ മെറ്റൽസ്, ലോഹങ്ങളും അലോഹങ്ങളും. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങളെ? പാഠം എന്താ ചാപ്റ്റർ എട്ട് തന്നെ ഇതൊക്കെ നോക്കണേ. അപ്പോൾ എന്തുവായി ലോഹങ്ങൾ അല്ലെങ്കിൽ മെറ്റൽസ് എന്ന് വെച്ചാൽ എന്താവും നിങ്ങളെ? നമുക്ക് ടെസ്റ്റിനകത്തിൽ കൊണ്ട് നിങ്ങളുടെ ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിലും മലയാളം മീഡിയം ആണെങ്കിലും നോക്കിക്കേ, കുറേ പാത്രത്തിൻ്റെ പടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തിൽ മെറ്റൽസുകളും ഉണ്ട്, നോൺ മെറ്റൽസുകളും ഉണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടല്ലോ. അടുക്കളയിലെ അല്ലേ സാധനങ്ങളാണ് ഇത് മൊത്തം. ഇവിടെ നോക്കിയേ, നിങ്ങളുടെ അടുക്കളയിൽ പലതരം പാത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ടാവുമല്ലോ. ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ നിർമ്മിക്കാൻ സാധാരണയായിട്ട് എന്തെല്ലാം പദാർത്ഥങ്ങളാണ് ഉപയോഗിക്കുന്നത്? നമുക്കൊരു പ്രവർത്തനം ചെയ്തു നോക്കാം. ഒരു പരന്ന പാത്രത്തിൽ വെള്ളം എടുക്കുക. ഒരു സ്റ്റീൽ തവിയും മരത്തവിയും വെള്ളത്തിലിട്ട ശേഷം വെള്ളം തിളപ്പിക്കുക. രണ്ട് തവികളും തൊട്ടു നോക്കുക. എന്തിനാണ് ചൂട് കൂടുതൽ അനുഭവപ്പെടുന്നത്? അതിന് കാരണം എന്തായിരിക്കും? ഇതിനെല്ലാം ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ എഴുതിയിട്ടുണ്ടോ നിങ്ങളെ? അതുപോലെ തന്നെ ഇടിമിന്നലുള്ള സമയത്ത് ഇരുമ്പ് പോലുള്ള വസ്തുക്കൾ കൈകാര്യം ചെയ്യരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കും? ഈ സന്ദർഭങ്ങളിലെല്ലാം ലോഹങ്ങളുടെ ഏതെല്ലാം സവിശേഷതകളാണ് ഇവിടെ പ്രകടമാകുന്നത്? അപ്പോൾ ഇത്രയും ഇപ്പം നിങ്ങൾ ഈ ഈ ഫസ്റ്റ് പേജിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ എല്ലാം ക്വസ്റ്റ്യൻ ആൻസറുകൾ നമുക്ക് നോക്കാം. നോക്കൂ നിങ്ങളെ, ഫസ്റ്റ് എന്താണ് ഈ മെറ്റൽസ് അല്ലെ ലോഹങ്ങൾ എന്നാൽ എന്താണ്? നമുക്ക് ആദ്യമേ അത് നോക്കാം. എന്താണ് ലോഹങ്ങൾ അല്ലെങ്കിൽ മെറ്റൽസ് എന്നാൽ എന്താണ്? നോക്കിക്കേ, മെറ്റൽസ് എന്താ ഫസ്റ്റ് ഒന്നാമത്തെയാണ് മെറ്റൽസ് അല്ലെങ്കിൽ ലോഹങ്ങൾ. നോക്കിക്കേ, സബ്സ്റ്റൻസ് that have, നല്ലപോലെ വാക്കുകൾ നോക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ, വായിക്കാൻ അറിയണേ. Substance that have the properties like hardness, lustrous, malleability, ductility, sonority and a good conductor of heat and electricity is called metals. വായിക്കാൻ പറ്റണേ കേട്ടോ. ഇതിനകത്തിൽ നിങ്ങൾ എന്ന് എപ്പോഴും കേട്ടിട്ടുള്ള വാക്കുകളായതാ. കേൾക്കാത്ത എനിക്ക് തോന്നുന്നു ഈ മാലിബിലിറ്റിയും ഡക്റ്റിലിറ്റി ഒന്നും കേട്ടിട്ടില്ലായിരിക്കും അല്ലേ, സൊണോറിറ്റി ഒക്കെ. അതൊക്കെ എന്താണെന്നാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത് കേട്ടോ. ഈ പറഞ്ഞതൊക്കെ ഓരോന്നും എന്തുവാണെന്നാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്നത്. അപ്പോൾ എന്താണ് മെറ്റൽസ്, എന്താണ് ലോഹങ്ങൾ? Substance that have the properties like hardness, lustrous, malleability, ductility, sonority and a good conductor of heat and electricity is called metals.
ഈ ഹാർഡ്നെസ് എന്ന് വെച്ചാൽ കട്ടിയുള്ളതെന്നാ, ലസ്ട്രസ് എന്ന് വെച്ചാൽ നല്ല തിളക്കമുള്ളതെന്നാ, മാലിയബിലിറ്റി എന്ന് വെച്ചാൽ ഇവിടെ നല്ല വഴക്കമുള്ളതെന്നാ കേട്ടോ. മാലിയബിലിറ്റി എന്നാൽ എന്തെന്നൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ഡക്റ്റിലിറ്റി കേട്ടോ, അതൊക്കെ എന്താണെന്ന് പഠിക്കാനുണ്ട്. സൊണോരിറ്റി, ഇതൊക്കെ എന്താ തുടങ്ങിയ ഗുണങ്ങളും ഇവയെല്ലാം അടങ്ങിയ ഗുണങ്ങളും താപത്തിൻ്റെയും ഹീറ്റ് കേട്ടോ, താപത്തിൻ്റെയും വൈദ്യുതിയുടെയും ഇലക്ട്രിസിറ്റിയുടെയും നല്ല ചാലകതയുമുള്ള വസ്തുക്കളെയാണ് നമ്മൾ ലോഹങ്ങൾ എന്ന് വിളിക്കുന്നത്. എന്തൊക്കെയുള്ളത് കൊണ്ടാണ് നമ്മൾ ലോഹങ്ങൾ എന്ന് വിളിക്കുന്നത്? കാഠിന്യം, തിളക്കം, വഴക്കം, ഡക്റ്റിലിറ്റി, സൊണോറിറ്റി തുടങ്ങിയ ഗുണങ്ങളും താപത്തിൻ്റെയും വൈദ്യുതിയുടെയും നല്ല ചാലകതയുമുള്ള വസ്തുക്കളെയാണ് നമ്മൾ എന്ത് പറയുന്നത് കുഞ്ഞുങ്ങളെ? ലോഹങ്ങളെന്ന് പറയുന്നത്. നമ്മൾ അതിന് വേറെ ഈ എന്താ ലോഹങ്ങൾ എന്നാൽ എന്തെന്ന് വേറെ രീതിയിലും പറയുന്നുണ്ട്. പക്ഷേ കേട്ടോ, ഇതൊന്ന് എഴുതി വെച്ചേക്കണേ. അടുത്ത രണ്ടാമത്തെ ടെസ്റ്റിലെ ചോദ്യമാണ്, Which metals are usually used to make cooking utensils? നമ്മൾ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങൾ നിർമ്മിക്കാൻ, നമ്മുടെ ടെസ്റ്റിലെ ചോദ്യം അല്ലേ, ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ നിർമ്മിക്കാൻ സാധാരണയായിട്ട് എന്തെല്ലാം പദാർത്ഥങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? നമ്മുടെ അടുക്കളയിലെ പാത്രങ്ങൾ ഏതൊക്കെയാവും നിങ്ങളെ? ആ അലൂമിനിയം പാത്രങ്ങളുണ്ട്, ഇരുമ്പ് പാത്രങ്ങളുണ്ട്, ചെമ്പ് പാത്രങ്ങളുണ്ട്, സ്റ്റീൽ പാത്രങ്ങളുണ്ട് അല്ലേ? ഇപ്പം ഇന്നത്തെ കാലത്ത് അല്ലേ, അലൂമിനിയം, ഇരുമ്പ്, ചെമ്പ്, സ്റ്റീല് അല്ലേ, അലൂമിനിയം, അയണ്, കോപ്പർ, സ്റ്റീല് ഇവയൊക്കെയാണ് എന്താ സാധാരണയായിട്ട് നമ്മുടെ അടുക്കളയിൽ കാണപ്പെടുന്ന അല്ലേ, സാധാരണയായിട്ട് നമ്മുടെ അടുക്കളയിൽ കാണപ്പെടുന്ന പാത്രങ്ങൾ. ഇത് ടെസ്റ്റിലെ ചോദ്യം കേട്ടോ. ഇനി place a steel spoon and a wooden spoon in water and heat. Touch both the spoons, which is more hot? What is the reasons? അങ്ങനത്തെ ഒരു ചോദ്യം കണ്ടായിരുന്നോ? Place a steel spoon and place a steel spoon and എന്താ വുഡൻ സ്പൂൺ അല്ലേ, അതായത് ഒരു സ്റ്റീൽ സ്പൂണും തടി കൊണ്ടുണ്ടാക്കിയ സ്പൂണും സ്റ്റീൽ തവിയും മരത്തവിയും വെള്ളത്തിലിട്ട ശേഷം വെള്ളം നല്ലതുപോലെ എന്ത് ചെയ്യുക? ഹീറ്റ് ചൂടാക്കുക അല്ലേ? രണ്ട് തവികളും എന്നിട്ട് നമ്മൾ touch both the spoon. Both എന്ന് വെച്ചാൽ രണ്ട് തവികളും നമ്മൾ ടച്ച് ചെയ്യുക എന്ന് വെച്ചാൽ തൊടുക. Which is a more hot? ഏതിനായിരിക്കും കുഞ്ഞുങ്ങളെ ചൂട് കൂടുതൽ? എന്തുകൊണ്ടായിരിക്കും അത്? The steel spoon is more hot. സ്റ്റീലായിരിക്കും എന്താ, ആ സ്റ്റീൽ തവിയാണ് അവിടെ കൂടുതൽ ചൂടാകുന്നത്. കാരണം because എന്താ, സ്റ്റീൽ കണ്ടക്ട് ഹീറ്റ്. സ്റ്റീല് താപത്തെ കണ്ടക്ട് ചെയ്യുന്നു എന്ന് വെച്ചാൽ എന്താ, കടത്തിവിടുന്നു. Wood does not, wood wood എന്താ not conduct അല്ലേ, ഹീറ്റിനെ കടത്തിവിടുന്നില്ല. അപ്പൊ ഈ ഒരൊറ്റ വരി എഴുതിയാൽ മതി കുഞ്ഞുങ്ങളെ. Steel spoon is more hot, it is because the steel conduct heat അല്ലേ, വുഡ് ഡസ് not heat അല്ലേ.
തടി എന്താ ഹീറ്റ് കടത്തി വിടുന്നില്ല അല്ലേ? നമ്മുടെ തടി കൊണ്ടുണ്ടായ സ്പൂണ് ചൂടിനെ കടത്തി വിടുന്നില്ല. പക്ഷേ പെട്ടെന്ന് സ്റ്റീലല്ലേ, നമ്മളാണെങ്കിൽ തന്നെ ഒരു സ്പൂണോ ഒരു തവിയോ വല്ലോ നമ്മൾ ഈ അടുക്കളയെ പാചകം ചെയ്യുമ്പോൾ ആ പാത്രത്തിൽ ഇട്ട് വെച്ച് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ചെന്ന് നോക്കിയേ, നമുക്കതിനെ തൊടാൻ പറ്റത്തില്ല, പെട്ടെന്നായിരിക്കും അത് ചൂടാകുന്നത് കേട്ടോ. മൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ ഇത് ഓരോന്നും വൃത്തിയായിട്ട് എഴുതിയെടുക്കണേ. നമ്മുടെ ടെസ്റ്റിലെ മൂന്ന് ക്വസ്റ്റ്യനുമാണ് ഈ എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. അടുത്ത നാലാമത്തെ ചോദ്യം. അപ്പൊ അതിന്റെ മലയാളം മീഡിയക്കാർക്ക് നോക്കൂ നിങ്ങളെ, ഒരു സ്റ്റീൽ തവിയും മരത്തവിയും വെള്ളത്തിലിട്ട ശേഷം വെള്ളം തിളപ്പിക്കുക. രണ്ട് തവികളും തൊട്ടു നോക്കുക. ഏതിനാണ് കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്? കാരണം എന്താണ്? സ്റ്റീൽ തവിയാണ് കൂടുതൽ ചൂടാകുന്നത്, കാരണം സ്റ്റീൽ താപത്തെ കടത്തിവിടുന്നു. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യം, Why it is that never handle metallic objects like iron while there is lightning? ഇടിമിന്നലുള്ളപ്പോൾ ഇരുമ്പ് പോലുള്ള വസ്തുക്കൾ കൈകാര്യം ചെയ്യരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ട്? പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾ ഇടിയും മിന്നലും മിറ്റുമ്പോൾ ചിലപ്പോൾ എന്താ മേപ്പോട്ട് നോക്കി വെളിയിൽ ഇറങ്ങി നിൽക്കും ഇല്ലയോ? ആ ആരാണ്ടെ നോക്കി നിൽക്കുന്ന പോലെ മേപ്പോട്ട് നോക്കി നിൽക്കുമ്പോൾ അവർ പറയും എന്താ കയറിപ്പോ ഇല്ലയോ, ആ മതി നോക്കി നിന്നത് കയറിപ്പോകാൻ പറയത്തില്ലേ. എന്താ ഇടിമിന്നലുള്ളപ്പോൾ ഇരുമ്പ് പോലെയുള്ള വസ്തുക്കൾ നമ്മുടെ കയ്യിൽ വെക്കരുത്. ചിലവർ പറയും നമ്മൾ ഗോൾഡ് സ്വർണം ഇട്ടുകൊണ്ട് വെളിയിൽ നിൽക്കരുത് ഇടിമിന്നലും ഉള്ളപ്പം കേട്ടോ. പെട്ടെന്ന് എന്താ ഇങ്ങനെയുള്ള വസ്തുക്കളിലോട്ട് നമ്മുടെ ഇടിമിന്നൽ പെട്ടെന്ന് കയറി പിടിക്കുമെന്നാണ് പറഞ്ഞത് കേട്ടോ. കൈകാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ്? Electric discharge happen during lightning. Metals like iron conduct electricity well, so there is a chance of getting electric shock. ഇതുമൂലം നമുക്ക് ഇലക്ട്രിക് ഷോക്ക് വരെ അടിക്കാം അല്ലേ? എന്താണ് electric discharge happen during lightning എന്ന് വെച്ചാൽ എന്താ കുഞ്ഞുങ്ങളെ? ഇരുമ്പ് പോലുള്ള ലോഹങ്ങൾ വൈദ്യുതിയെ നന്നായി കടത്തിവിടുന്നു. Metals like iron conduct electricity well, so there is a chance of getting electric shock. അതിനാൽ മിന്നലേൽക്കാൻ സാധ്യതയുണ്ട് എന്നാ പറയുന്നത്. ചോദ്യം നാലാമത്തെ കണ്ടല്ലോ, ടെസ്റ്റിലെ ചോദ്യം ഈ നാലെണ്ണവും കേട്ടോ. അഞ്ചാമത്തെ ചോദ്യം, What characteristics of metals are revealed in these situation? ഈ സന്ദർഭങ്ങളിലെല്ലാം ലോഹങ്ങളുടെ ഏതെല്ലാം സവിശേഷതകളാണ് ഇവിടെ പ്രകടമാകുന്നത്? ഫസ്റ്റ് പേജിലെ ചോദ്യങ്ങളാണ് ഇതെല്ലാം. ഈ സന്ദർഭങ്ങളിലെല്ലാം ലോഹങ്ങളുടെ ഏതെല്ലാം സവിശേഷതകളാണ് പ്രകടമാകുന്നത്? ഏതൊക്കെയാവും നിങ്ങളിവിടെ? തെർമൽ കണ്ടക്ടിവിറ്റി, താപചാലകത, ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി, വൈദ്യുത ചാലകത, ഈ രണ്ടെണ്ണം അറിഞ്ഞിരിക്കണം കേട്ടോ. തെർമൽ കണ്ടക്ടിവിറ്റി, ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി, താപചാലകത, വൈദ്യുത ചാലകത, ഈ രണ്ടെണ്ണവും പഠിച്ചു വെച്ചേക്കണം കേട്ടോ. അഞ്ച് ക്വസ്റ്റ്യൻ ആൻസർ നല്ലപോലെ നോക്കണേ.
അടുത്ത നോക്കിയേ കുഞ്ഞുങ്ങളെ, നമ്മുടെ അടുത്ത പേജിലെ നോക്കിയാണ്ട് കുറേ പടം തന്നിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. അവയുടെ ഉപകരണങ്ങളുടെ പേരാണ് തന്നിരിക്കുന്നത്. ഉപയോഗപ്പെടുത്തിയിരുന്ന സവിശേഷത എന്തൊക്കെയാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഞാനത് എഴുതി വെച്ചിട്ടുണ്ട്. നോക്കൂ കുഞ്ഞുങ്ങളെ, ചുറ്റികയാണ് ഫസ്റ്റ് തന്നിരിക്കുന്നത്. ചുറ്റിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർഡ്നെസ്, നല്ല കട്ടിയുള്ളതല്ലേ. അത് വെച്ചെങ്ങാണ് ഒരു കിണക്ക് കിട്ടിക്കഴിഞ്ഞാൽ അല്ലയോ നല്ലതായിരിക്കും അല്ലേ. കാഠിന്യം, നല്ല ഹാർഡ്നെസ് എന്ന് വെച്ചാൽ കാഠിന്യമുണ്ട്. അടുത്തത് ഒരു സ്റ്റൗവിൻ്റെ പടമാണ് കൊടുത്തേക്കുന്നത്. രണ്ടാമത്തത് കണ്ടോ, സ്റ്റൗ. ഈ സ്റ്റൗ എന്ന് വെച്ചാൽ എന്താ, അവിടെ താപചാലകത എന്ന് വെച്ചാൽ തെർമൽ കണ്ടക്ടിവിറ്റിയാണ് കേട്ടോ. എല്ലാ മലയാളവും ഇംഗ്ലീഷും ഉണ്ട്. സ്റ്റൗ ആണ് കേട്ടോ. സ്റ്റൗവിന് എന്താണ്? താപചാലകത എന്ന് വെച്ചാൽ തെർമൽ കണ്ടക്ടിവിറ്റി കേട്ടോ. ഇനി അപ്പുറത്തുള്ളതുകൂടെ എഴുതി വെക്കുമോ? ഇനി പേജ് ഇപ്പുറത്തോട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ആ അടുത്തത് നമ്മുടെ എന്താ കറണ്ടിൻ്റെ വയറ് വെളിയിൽ കൂടെ ലൈനിൽ കൂടെ പോയേക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആ അതായത് വൈദ്യുത കമ്പി അല്ലേ. അത് ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റിയാണ് കേട്ടോ. വൈദ്യുത ചാലകമാണ് ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി. നിങ്ങൾ ഈ നോട്ട് എഴുതുമ്പോഴേ ഞാനിത് ഇച്ചിരി ദൂരോട്ട് മാറ്റി കാണിക്കുന്നത് എഡിറ്റ് ചെയ്യാൻ നേരം ചിലപ്പോൾ ഈ സൈഡൊക്കെ അങ്ങ് പോകുമെന്ന് വിചാരിച്ചാണ് കേട്ടോ. നിങ്ങൾ കാണാൻ നേരം അതൊന്ന് സൂം ചെയ്തെടുത്ത് കാണുക കേട്ടോ കുഞ്ഞുങ്ങളെ. അപ്പോൾ കുറച്ച് എളുപ്പം വലുതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അടുത്തത് നോക്കി, കുറേ ഓർണമെന്റ്സിൻ്റെ മാലയും കമ്മലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓർണമെന്റ്സുകൾക്കൊക്കെ എപ്പോഴും എന്തായിരിക്കും കുഞ്ഞുങ്ങളെ? തിളക്കമായിരിക്കും അല്ലേ. എന്താ ലസ്റ്റർ അല്ലേ, ലസ്റ്റർ, മെറ്റാലിക് ലസ്റ്റർ ആയിരിക്കും. മാല, കമ്മൽ, വള ഇതൊക്കെ നല്ല തിളക്കമുള്ളത് അല്ലേ. ഓർണമെന്റ്സുകൾക്ക് മെറ്റാലിക് ലസ്റ്റർ എന്ന് വെച്ചാൽ തിളക്കമാണ്. ചില വാക്കുകളൊക്കെ പഠിച്ചോണേ. ഇനി മണി, ബെല്ലിൻ്റെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബെല്ലിന് സൊണോരിറ്റി. നിങ്ങൾ മണി അടിച്ചിട്ടുണ്ടോ? നോക്കിക്കേ, ബെല്ലിൻ്റെ സൗണ്ട് നിങ്ങൾ ശ്രദ്ധ ഇതിൻ്റെ എല്ലാ സൗണ്ടും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതിനെ നമ്മൾ എന്താ പറയുന്നത്? Sonority. S O N O R I T Y, sonority. ഈ വാക്കുകളൊക്കെ പഠിച്ചോണേ കുഞ്ഞുങ്ങളെ കേട്ടോ. ഹാർഡ്നെസ് എന്ന് വെച്ചാൽ കട്ടിയുള്ളത്, ചുറ്റികയുടെ കാര്യം. പിന്നെ സ്റ്റൗ കത്തുന്നത് അല്ലേ, നമ്മുടെ ഗ്യാസ് സ്റ്റൗ കത്തുന്നത് താപചാലകതയാണ്, തെർമൽ കണ്ടക്ടിവിറ്റിയാണ്. വൈദ്യുത കമ്പി, ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി എന്ന് വെച്ചാൽ വൈദ്യുത ചാലകമാണ്. ഓർണമെന്റ്സുകളൊക്കെ എന്താണ്? തിളക്കം, മെറ്റാലിക് ലസ്റ്ററാണ്. മണി, മണിയും ബെല്ലും അതുപോലെ തന്നെ ഇതിലെ നമ്മൾ എന്താ ഉത്സവത്തിനൊക്കെ ഇങ്ങനെ അങ്ങോട്ട് അടിക്കത്തില്ലേ, എന്താ അതിൻ്റെയൊക്കെ പേരെന്താന്ന്, അതൊക്കെ എന്താ സൊണോരിറ്റിയിൽ വരുന്നതാ കേട്ടോ. അടുത്ത ചോദ്യം, ലോഹങ്ങളുടെ മറ്റെന്തെല്ലാം സവിശേഷതകൾ നിങ്ങൾക്കറിയാമെന്നാണ് അതിൻ്റെ തൊട്ട് താഴെ. നോക്കൂ നിങ്ങളെ, what are the other characteristics. ഇപ്പോൾ നമ്മൾ കുറേ പഠിച്ചു അല്ലേ. വേറെ characteristics of metals are familiar known as. ലോഹങ്ങളുടെ മറ്റെന്തെല്ലാം സവിശേഷതകൾ നിങ്ങൾക്കറിയാം? ലോഹങ്ങൾക്കൊക്കെ എന്താ കുഞ്ഞുങ്ങളെ? ഹാർഡ്നെസ് ആണ്, കട്ടിയുള്ള അല്ലെ, കാഠിന്യം കൂടുതലാണ്. ഹൈ മെൽറ്റിംഗ് പോയിന്റ് ആണ്, ഉയർന്ന ദ്രവനിലയാണ്. ഹൈ ബോയിലിംഗ് പോയിന്റ് ആണ്, ഉയർന്ന തിളനിലയാണ്. ഹൈ ഡെൻസിറ്റി ആണ്, ഉയർന്ന സാന്ദ്രതയാണ്. പഠിക്കാൻ എളുപ്പമല്ലേ ഇത്? ഹൈ മൂന്നെണ്ണോ ഹൈ അല്ലേ, high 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 melting point, high boiling point, high density, hardness. നാലെണ്ണോ പഠിക്കണേ കുഞ്ഞുങ്ങളെ. എന്തൊക്കെയാ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് മെറ്റൽസ്? മെറ്റലുകളുടെ സവിശേഷതകൾ എന്തെല്ലാം? കുറേ ഇതിനകത്ത് സവിശേഷതകളുണ്ട്, തിരിഞ്ഞു പോകല്ലേ. ഏഴെണ്ണോ വൃത്തിയായിട്ട് എഴുതി പഠിക്കണേ. അടുത്ത എട്ടാമത്തെ ചോദ്യം നമ്മുടെ ടെസ്റ്റ് വായിച്ചിട്ട് ടെസ്റ്റിലെ തന്നെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇരുമ്പ്, ചെമ്പ്, സ്വർണം, വെള്ളി, അലൂമിനിയം തുടങ്ങിയ ലോഹങ്ങൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നതിനാൽ സുപരിചിതമാണ്. ഇതെല്ലാം അറിയാവുന്നത് അല്ലേ? മറ്റേതെല്ലാം ലോഹങ്ങൾ നിങ്ങൾക്കറിയാം? ഇതൊക്കെ കൂടാതെ വേറെ ഏതൊക്കെ ലോഹങ്ങൾ നമുക്കറിയാം? വിവിധ ലോഹങ്ങളുടെ സവിശേഷത ഉൾപ്പെടുത്തിയ ഒരു കുറിപ്പ് തയ്യാറാക്കൂ. സവിശേഷതകളെ അടിസ്ഥാനമാക്കി ലോഹങ്ങൾക്ക് ഒരു നിർവചനം കൊടുക്കൂ എന്നും പറയുന്നുണ്ട്. നോക്കൂ നിങ്ങളെ, നോക്കിക്കേ, സവിശേഷതകളെ അടിസ്ഥാനമാക്കി ലോഹങ്ങൾക്കൊരു നിർവചനം കൊടുക്കാൻ എന്ന് വെച്ചാൽ എന്താണ് മെറ്റൽസ് എന്ന് വെച്ചാൽ എന്താണ്? നിങ്ങളിപ്പോൾ ഇതുവരെ പഠിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? എന്താണ് ഈ മെറ്റൽസ് അല്ലെ ലോഹങ്ങൾ എന്നാൽ എന്താ? Metals are generally solid substance അല്ലേ? Metals are generally solid substance showing high thermal and electrical conductivity and hard, lustrous and denser substance. വായിക്കാൻ അറിയണേ കുഞ്ഞുങ്ങളെല്ലാം. Metals are generally solid substance showing high thermal and electrical conductivity and hard, lustrous and denser substances. വായിക്കാൻ പറ്റണേ. ഉയർന്ന താപമാണ് കേട്ടോ. ഹൈ എന്ന് വെച്ചാൽ ഉയർന്ന, തെർമൽ എന്ന് വെച്ചാൽ ഉയർന്ന താപം എന്നാണ് കേട്ടോ. പിന്നെ വൈദ്യുത ചാലകതകൾ, ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി എന്ന് വെച്ചാൽ വൈദ്യുത ചാലകതകൾ പിന്നെ കാണിക്കുന്നതും അതുപോലെ തന്നെ ലസ്റ്ററസ് ആണ്, തിളക്കവും പിന്നെ കാഠിന്യവുമുള്ള കട്ടിയുള്ള ഹാർഡായിട്ടുള്ളതുമായ വസ്തുക്കളാണ് ലോഹങ്ങൾ എന്ന് പറയുന്നത്. ഇത് ഒന്നാമത്തെ ക്വസ്റ്റ്യനോ എട്ടാമത്തെ ക്വസ്റ്റ്യനോ രണ്ടിലേതെങ്കിലും ഒന്ന് പഠിച്ചെഴുതിയാൽ മതി കേട്ടോ. രണ്ടും ലോഹങ്ങൾ എന്നാൽ എന്തെന്ന് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി കേട്ടോ. ഒന്ന് പഠിക്കുന്നവർക്ക് ഇത് പഠിക്കണ്ട, ഇത് പഠിക്കുന്നവർ ഒന്ന് പഠിക്കണ്ട കേട്ടോ. അപ്പം നമ്മൾ അത്രയാ പഠിച്ചത്. ഇനി അപ്പം എന്താണ് ലോഹങ്ങൾ, ലോഹങ്ങൾ ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്നൊക്കെയാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. ഇനി അതിന് നോക്കൂ നിങ്ങൾ, അതിൻ്റെ തൊട്ട് താഴെ ഒരാളിരുന്ന് ജോലി ചെയ്യുന്നത് കണ്ടോ? ഓരോ ജോലിക്കും അതിൻ്റേതായതുണ്ട്. ഒരാൾ ജോലി ചെയ്യുന്നുണ്ടോ? ലോഹങ്ങളുടെ മറ്റെന്തെല്ലാം സവിശേഷതകൾ നിങ്ങൾക്കറിയാം, അതൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി അടുത്ത നമ്മൾ മാലിയബിലിറ്റി എന്നാൽ എന്താണ്? എന്താ നിങ്ങളെ മാലിയബിലിറ്റി എന്നാൽ എന്താണ്? ഒരു ഇരുമ്പ് പണിക്കാരൻ എന്താണ് ചെയ്യുന്നത്? ചുറ്റിക കൊണ്ട് ലോഹ കഷ്ണത്തിൽ അടിക്കുമ്പോൾ എന്ത് മാറ്റമാണ് അവിടെ സംഭവിക്കുന്നത്? പിന്നോ ഇതുപോലെ അലൂമിനിയം കമ്പിയെ ചുറ്റിക കൊണ്ട് അന്ന് അടിച്ചു നോക്കൂ. ഗുളികകളും ആഹാര സാധനങ്ങളും പൊതിയുന്നതിന് ഉപയോഗിക്കുന്ന അലൂമിനിയം ഫോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ലോഹങ്ങളുടെ ഏത് സവിശേഷതയായിരിക്കും ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്? ലോഹങ്ങളെ പൊതുവെ അടിച്ചു പരത്തി തകിടുകളാക്കാൻ കഴിയും. ഇങ്ങനെ ലോഹങ്ങളുടെ ഈ സവിശേഷത നമ്മൾ മാലിയബിലിറ്റി എന്നാണ് പറയുന്നത്. എന്നാൽ എല്ലാ ലോഹങ്ങളെയും ഒരേ രീതിയിൽ നമുക്ക് ചുറ്റിക കൊണ്ട് അടിച്ചു പരത്താൻ കഴിയുമോ? എല്ലാ ലോഹങ്ങളെയും ചുറ്റിക കൊണ്ടടിക്കാൻ പറ്റുമോ നിങ്ങളെ? ഇല്ല. അതായത് ലോഹങ്ങളുടെ മാലിയബിലിറ്റി ഒരുപോലെയല്ല കേട്ടോ. മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം സ്വർണ്ണമാണോ നിങ്ങളെ? സ്വർണം കേട്ടോ. ഏത് രീതി വേണമെങ്കിലും അടിച്ചു പരത്തി നമ്മളെ സ്വർണ്ണ കമ്മലുകളായാലും വളയായാലും മോതിരമായാലും ഇല്ലേ, ഏതെല്ലാം ഷേപ്പിലുള്ളതാണ് അല്ലേ? അപ്പോൾ അത് ഏത് രീതി വേണമെങ്കിലും അടിച്ചു പരത്തി എടുക്കാൻ പറ്റുന്നതാണ് സ്വർണം. ലോഹങ്ങളുടെ മാലിയബിലിറ്റി പ്രയോജനപ്പെടുത്തുന്നതിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ് വരെയാണ് ഇനി നമ്മൾ പഠി പറയാൻ പോകുന്നത്. നോക്കിക്കേ.
എന്താണ് മാലിയബിലിറ്റി? ഒൻപതാമത്തെ ചോദ്യം നിങ്ങളെ, മാലിയബിലിറ്റി എന്നാൽ എന്താണ്? Metals can be flattened into the thin sheet. These property of metals is malleability. ലോഹങ്ങളെ പൊതുവെ അടിച്ചു പരത്തി തകിടുകളാക്കാൻ കഴിയും. അങ്ങനെ ലോഹങ്ങളുടെ സവിശേഷതയ്ക്ക് പറയുന്ന പേരാണ് മാലിയബിലിറ്റി. ലോഹങ്ങളെ പൊതുവെ അടിച്ചു പരത്തി തകിടുകളാക്കാൻ, തകിടെന്ന് ഉദ്ദേശിക്കുന്നത് എന്താ കുഞ്ഞുങ്ങളെ? അതിനെ ഏത് ഷേപ്പിലോട്ട് വേണമെങ്കിലും മാറ്റാൻ പറ്റും കേട്ടോ. അങ്ങനെയുള്ള ലോഹങ്ങളുടെ കഴിവിനെ പറയുന്ന പേരാണ്, അല്ലെ ലോഹങ്ങളുടെ സവിശേഷതയെ പറയുക, കഴിവല്ല, ലോഹങ്ങളുടെ സവിശേഷതയാണ് മാലിയബിലിറ്റി. എന്ന് വെച്ചാൽ അടിച്ചു പരത്താൻ കഴിവുള്ള ഇതിനെ എന്തോ കേട്ടോ, ഒറ്റ വാക്കിനങ്ങ് പറഞ്ഞാൽ കേട്ടോ. Metals can be flattened into the thin sheet. Okay ആണോ നിങ്ങളെ? What is the blacksmith doing? എന്താണ് ആ ഇരുമ്പ് പണിക്കാരൻ എന്ത് ചെയ്യുകയാണ്? ഹാമറിങ് എ മെറ്റൽ പീസ്, ചുറ്റിക കൊണ്ട് ആ ലോഹ കഷ്ണങ്ങൾ അടിക്കുകയാണ്. What happened to the metals when it is hammered? ചുറ്റിക കൊണ്ട് ലോഹ കഷ്ണത്തിൽ അടിക്കുമ്പോൾ അവിടെ എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? Metals flatten into sheet, ലോഹ കഷ്ണം പരന്ന് തകിടാകുന്നു അല്ലേ? അടിക്കുമ്പോൾ അതിന്റെ ഷേപ്പ് മാറി കിടക്കുന്നു. Metals flatten into sheet, ലോഹ കഷ്ണം പരന്ന് തകിടായിട്ട് മാറുന്നു. ഇത് ടെസ്റ്റിലെ ചോദ്യങ്ങളാണ് ഇതെല്ലാം കേട്ടോ, പതിനൊന്നെണ്ണം. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യം നോക്കിയേ, മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? ഞാൻ പറഞ്ഞായിരുന്നു അല്ലേ മാലിയബിലിറ്റി. അതൊക്കെ ഒരു മാർക്കിന്റെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് നിങ്ങളെ. മാലിയബിലിറ്റി എന്ന് കേൾക്കുമ്പോഴേ ഓർത്തോണം, അടിച്ച് പരത്തി ഏത് ഷേപ്പിലോട്ട് വേണമെങ്കിലും നമുക്കതിനെ മാറ്റാൻ പറ്റുന്നതാ അല്ലേ? അങ്ങനെ പറ്റുന്ന ഒരു ലോഹമാണ് സ്വർണം. Give examples of situation where malleability of metals are made use of. ലോഹങ്ങളുടെ മാലിയബിലിറ്റി പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾക്ക് ഉദാഹരണങ്ങൾ എന്തെല്ലാമാണ് നോക്കാം. നമുക്ക് ഈ മാലിയബിലിറ്റിയെ എന്തൊക്കെയാ നമ്മൾ പറഞ്ഞു, ഒരുപാട് എണ്ണം എന്താ ഏത് ഷേപ്പിലോട്ടൊക്കെ മാറ്റാവുന്നു നോക്കാം കുഞ്ഞുങ്ങളെ. Metal sheet are used for roofing building. കെട്ടിടത്തിന്റെ മേൽക്കൂര നിർമ്മിക്കാൻ നമ്മൾ ഷീറ്റ് ഉപയോഗിക്കുന്നില്ലേ? ആ ഷീറ്റുകളൊക്കെ അതുപോലെ തന്നെയാണോ? അല്ല, ആ ഷേപ്പിലോട്ട് മാറ്റിയെടുത്തല്ലേ നമ്മളതൊക്കെ ഇട്ടേക്കുന്നത്. കെട്ടിടത്തിന്റെ മേൽക്കൂര നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹ ഷീറ്റുകൾ, metal sheet are used for roofing building. രണ്ടാമത്തെ, aluminium foils are used to wrap tablet and food എന്താ സബ്സ്റ്റൻസ്. നമ്മളെ ഗുളികകളൊക്കെ ഇല്ലേ കുഞ്ഞുങ്ങളെ, ഗുളികകളും അതുപോലെ തന്നെ ആഹാര സാധനങ്ങളും ഒക്കെ പൊതിയുന്നത് ഉപയോഗിക്കുന്ന അലൂമിനിയം എന്നുണ്ട്. അതിനകത്തുള്ളൊരു പടം ഉണ്ട് കണ്ടോ? ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ ഇത് കണ്ടോ? അതൊക്കെ ആ ഷേപ്പിലോട്ട് കണ്ടോ, ഓരോ ഗുളികയുടെയും ഷേപ്പിലോട്ട് മാറ്റിയിരിക്കുന്നത് കണ്ടോ? അത് പറയുന്ന പോലെ എന്താ ഗുളികകളുടെയും ആഹാര സാധനങ്ങളുടെയും ആഹാര സാധനങ്ങളും പൊതിയുന്നതിന് ഉപയോഗിക്കുന്ന അലൂമിനിയം ഫോയിലുകൾ. അതുപോലെ തന്നെ metal sheet are used for making അലമാരയും metal ഫർണിച്ചറുകളുമൊക്കെ കേട്ടോ. അൽമിറ അല്ലെ, അലമാര, അലമാരകളും ഫർണിച്ചറുകളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹ ഷീറ്റുകൾ. അപ്പം നമ്മൾ ലോഹങ്ങളുടെ മാലിയബിലിറ്റി പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾക്ക് ഉദാഹരണമാണ് ഇപ്പം ഈ പറഞ്ഞ മൂന്നെണ്ണവും. ഒന്നാമത് എന്താ നിങ്ങളെ, കെട്ടിടത്തിന്റെ മേൽക്കൂര നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹ ഷീറ്റുകൾ അല്ലെ, metal sheet are used for roofing building. പിന്നെ aluminium foils are used to wrap ടാബ്ലറ്റുകളും food substance, നമ്മൾ ഈ എന്താ അൽഫാം ചിക്കൻ്റെ എന്തെങ്കിലുമൊക്കെ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുന്നതൊക്കെ എന്താ ഇതുപോലുള്ള പേപ്പറിലല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അൽഫാമൊക്കെ മേടിച്ചോട്ടുണ്ടോ നിങ്ങളെ? അതൊക്കെ എന്താണ്? വറുത്തതും അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം എന്താ അലൂമിനിയം ഫോയിൽസിലാണ് അല്ലേ? അങ്ങനെയുള്ള ഫുഡുകളൊക്കെ ആ ഗുളികകളും ആഹാര സാധനങ്ങളും പൊതിയുന്നതിന് ഉപയോഗിക്കുന്ന അലൂമിനിയം ഫോയിലുകൾ. അതുപോലെ metal sheet are used for making അലമാര, അലമാരയില്ലേ, അലമാരകളും അതുപോലെ തന്നെ ഇപ്പോഴത്തെ കുറേ ഫർണിച്ചറുകൾ അല്ലേ, മെറ്റൽ ഫർണിച്ചറുകളും ഒക്കെ എന്താണ് ലോഹ ഷീറ്റുകൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇനി ഈ മാലിബിലിറ്റിയുടെ കൂട്ട് തന്നെ കുഞ്ഞുങ്ങളെ ഡക്റ്റിലിറ്റി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. എന്താ ഡക്റ്റിലിറ്റി? അതിൻ്റെ പ്രത്യേകത എന്താ? Metals can be drawn into very thin wire. These property is ductility. നല്ല കുഞ്ഞ് എന്താ നൂല് പോലെ ആക്കാൻ പറ്റും. നമ്മൾ പറ മുമ്പ് സ്വർണത്തിൻ്റെയൊക്കെ കാര്യം പറഞ്ഞെങ്കിൽ തന്നെയും അതിനേക്കാൾ നൂല് പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബൾബിനകത്തിലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ടങ്സ്റ്റൺ എന്ന് പറയുന്നത്? നമ്മൾ അങ്ങോട്ട് പോവുകയാണ്, അങ്ങോട്ട് പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനകത്തിലെ കുഞ്ഞ് വെറും കുഞ്ഞ് നൂല് പോലെ ഒരു വള്ളി അതിനകത്തിൽ കാണാൻ പറ്റുന്നുണ്ടോ? ലോഹങ്ങളെ വലിച്ചു നീട്ടി നേർത്ത കമ്പികളാക്കി മാറ്റാം. ലോഹങ്ങളുടെ ഈ സവിശേഷതയെ നമ്മൾ ഡക്റ്റിലിറ്റി എന്ന് പറയുന്നു. മാലിബിലിറ്റിയും ഡക്റ്റിലിറ്റിയും കൂടെ തിരിഞ്ഞു പോകല്ലേ? ലോഹങ്ങളെ വലിച്ചു നീട്ടി നേർത്ത കമ്പികളാക്കി മാറ്റാം. ലോഹങ്ങളുടെ ഈ സവിശേഷതയെ നമ്മൾ ഡക്റ്റിലിറ്റി എന്ന് പറയുന്നു. നമ്മുടെ ടെസ്റ്റിനകത്തിൽ കണ്ടോ ഡക്റ്റിലിറ്റി. ചിത്രത്തിലെ ബൾബിന്റെ ഫിലമെന്റ് ടങ്സ്റ്റണിന്റെ നേർത്ത കമ്പികൾ കണ്ടോ കുഞ്ഞുങ്ങളെ? ഈ ഈ കമ്പിയുടെ കാര്യം ഞാൻ പറയാം കണ്ടോ, കുഞ്ഞു കമ്പിയാ പോയേക്കുന്നത് കണ്ടോ? അതാ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ടങ്സ്റ്റൺ വായിക്കാൻ അറിയണേ. ലോഹങ്ങളെ വലിച്ചു നീട്ടി നേർത്ത കമ്പികളാക്കി മാറ്റാം. ലോഹങ്ങളുടെ ഈ സവിശേഷതയെ ഡക്റ്റിലിറ്റി എന്ന് പറയുന്നു. സ്വർണം, ചെമ്പ് മുതലായ ലോഹങ്ങളെ വളരെ നേർത്ത കമ്പികളാക്കി മാറ്റാൻ കഴിയും. നേർത്ത കമ്പികളാക്കി മാറ്റാൻ കഴിയുന്ന രണ്ട് ലോഹങ്ങൾ ഏതാണെന്ന് ചിലപ്പോൾ ചോദിച്ചാൽ സ്വർണവും ചെമ്പും ആണ് കേട്ടോ. ഡക്റ്റിലിറ്റി വളരെ കൂടിയ ലോഹങ്ങളാണ് സ്വർണവും പ്ലാറ്റിനവും. സ്വർണവും പ്ലാറ്റിനവും. ലോഹങ്ങളുടെ ഡക്റ്റിലിറ്റി പ്രയോജനപ്പെടുത്തുന്ന നിരവധി സന്ദർഭങ്ങളുണ്ട്. ഇനി അപ്പം നമുക്ക് നോക്കിയേ ഡക്റ്റിലിറ്റി എന്നാൽ എന്തെന്ന് പഠിച്ചു. പതിനഞ്ചാമത്തെ ചോദ്യം നോക്കൂ നിങ്ങളെ. ബൾബിന്റെ ഫിലമെന്റ് നിർമ്മിക്കുന്നത് ഏത് ലോഹം കൊണ്ടാണ്? Tungsten. Which metals is used to make the filament of the electric electronic bulb അല്ലെ? ഇലക്ട്രിക് എന്ന ഇലക്ട്രോണിക് ബൾബ് ഏതാ? ടങ്സ്റ്റൺ. ഡക്റ്റിലിറ്റി വളരെ കൂടിയ ലോഹങ്ങൾ ഏതാ? സ്വർണവും പ്ലാറ്റിനവുമാണ്. Gold and platinum are the most ductile metals കേട്ടോ. പതിനേഴാമത്തെ list the situations where the ductility of metals are made of. നോക്ക്, ലോഹങ്ങളുടെ ഡക്റ്റിലിറ്റി പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയാവും നിങ്ങളെ? ഫിലമെന്റ് ഓഫ് ബൾബ്, ഇപ്പം നമ്മൾ പറഞ്ഞല്ലേ ബൾബിന്റെ ഫിലമെന്റുകൾ. പിന്നെ ഇലക്ട്രിക് വയറുകൾ, നമ്മുടെ വയറുകളിലോ നിങ്ങളെ ചെമ്പ് കമ്പി നമ്മുടെ കറണ്ടൊക്കെ പോകുന്ന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിനകത്ത് വയർ ഇങ്ങനെ പോയേക്കുന്നത്, അതിനകത്തൊക്കെ എന്തുണ്ട്? ചെറിയ നൂൽ കമ്പികൾ. നിങ്ങൾ നോക്കിയാൽ അറിയാം. കറണ്ടുള്ളപ്പോഴെങ്കിലും ചെന്ന് നോക്കല്ലേ, അല്ലാതൊക്കെ വയർ അവിടെ ഇവിടെയൊക്കെ നമ്മുടെ വീടിൻ്റെ പ്രദേശത്തൊക്കെ കാണാം. അതൊക്കെ പൊട്ടിച്ച് നോക്കിയാൽ അറിയാം അതിനകത്ത് ചെറിയ നൂൽ കമ്പികളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഓർണമെന്റ്സുകൾ, നമ്മൾ പറയുന്ന ചെയിനുകൾ, റിങ്സുകൾ അല്ലേ, ആഭരണങ്ങൾ ഏതും ആയിക്കോട്ടെ. അതുപോലെ മെറ്റാലിക് മെഷസ് ആൻഡ് സ്പ്രിങ്സുകൾ, ലോഹ നെറ്റുകളുണ്ട്. ചെറിയ നെറ്റുണ്ടല്ലോ നമ്മൾ ഈ എന്താ ഈ എന്താ ജീവികളൊന്നും നമ്മുടെ മുറിക്കകത്ത് കയറാതെ നമ്മൾ സൈഡിലിടാനും ചെറിയ നെറ്റുള്ള ഉണ്ടല്ലോ, അതുപോലെ തന്നെ സ്പ്രിങ്ങുകളും ഒക്കെ എന്താ നൂൽ കമ്പി പോലുള്ള സാധനം കൊണ്ടല്ലേ. അതാ കുഞ്ഞുങ്ങളെ. അപ്പം എന്തൊക്കെയാ? ഫിലമെൻറ്റ് ഓഫ് ബൾബ്, ഇലക്ട്രിക്കൽ വയറുകൾ, ഓർണമെൻറ്റ്സുകൾ, മെറ്റാലിക് മെഷസ് ആൻഡ് സ്പ്രിങ്സുകൾ, ഇതൊക്കെ എന്താണ്? ലോഹങ്ങളുടെ ഡക്റ്റിലിറ്റി പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങളാണ് കേട്ടോ. അപ്പോൾ പതിനേഴ് ക്വസ്റ്റ്യൻ ആൻസർ ആണ് കുഞ്ഞുങ്ങളെ നമ്മൾ പറഞ്ഞത്. ഞാൻ വരി വലിച്ച് നോട്ട് തരുന്നില്ല. നമുക്കിനി അടുത്ത വൈദ്യുത ചാലകത അത് അടുത്ത പാർട്ട് ടൂവിലിടാം. പാർട്ട് ഒന്ന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ. ഓക്കെ ആണ്, നല്ലപോലെ മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഞാൻ പാർട്ട് ടു ഇടാം കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് കണ്ടിട്ട് ഞാൻ പാർട്ട് ടു ഇടാം കേട്ടോ കുഞ്ഞുങ്ങളെ. ഓക്കെ ആണല്ലോ? Thank you കുഞ്ഞുങ്ങളെ, thank you. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ കുഞ്ഞുങ്ങളെ കേട്ടോ. Okay, thank you.